ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചോളം പുഴുങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഇന്ന് വാഴക്കുളം പോയപ്പോൾ 6 ചോളം 100 രൂപയ്ക്ക് കിട്ടി. അപ്പം ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടാപ്പൂനും ഓന്തിനും ഒരുപാട് ഇഷ്ടമാണ് ചോളം ഉപ്പിട്ടിങ്ങനെ പുഴുങ്ങി ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നാടനാണ് കേട്ടോ. അപ്പോൾ നാടനേക്കാളും നല്ലത് സാധാ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന വലിയ ചോളമില്ലേ, അതാണ് കേട്ടോ നല്ലത്. പക്ഷേ എനിക്കിതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മൂപ്പെത്തിയതാണ് കേട്ടോ ചോളം. വാങ്ങുമ്പോൾ കൂട്ടുകാർ പിഞ്ച് ചോളം, ഇളം പിഞ്ച് ചോളം മേടിച്ച് പുഴുങ്ങുന്നതാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ ഇതിച്ചിരി മൂത്ത് പോയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വേഗം തന്നെ ഇതിൻ്റെ പോളയെല്ലാം ഒന്ന് പൊളിച്ചെടുക്കാം. നല്ല രസമാണ് കേട്ടോ. ഒരു താമരമുട്ടൊക്കെ പോലെ തോന്നും നമുക്ക് കണ്ടാൽ, അതുപോലെ ഇരിക്കണു കേട്ടോ. കണ്ടാൽ നല്ല ഭംഗിയാണ്. പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ചോളമല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം കുട്ടാപ്പൂനും ഓന്തൂനും ഇത് കാണുമ്പോൾ ഒക്കെ വേണം കേട്ടോ. എനിക്കും ഇഷ്ടമാണ് കഴിക്കാനൊക്കെ. അപ്പോൾ ചോളം ഞാൻ പുഴുങ്ങുമ്പം നാരങ്ങായും ഉപ്പും മുളക് പൊടിയും ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം എനിക്കിത് സാധാരണ ചുമ്മാ വെറുതെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ദാ ഇത്രയുണ്ട് എല്ലാവർക്കുമായിട്ടുള്ള ചോളമാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. അപ്പം മുറത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചീരയും കൂടെ മേടിച്ചു കേട്ടോ. അപ്പം നമുക്കിപ്പം ചീരയൊന്നുമില്ല. അപ്പം നമ്മൾ കുറച്ച് ചീരയും കൂടെ മേടിച്ചു. പിന്നെ വഴിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നതാകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ സഹായിക്കാൻ പറ്റുള്ളൂ അവരോട്. അതൊക്കെ മേടിച്ച് സഹായിക്കുക എന്നതാണല്ലോ നമ്മളെ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഞാനങ്ങനെ വഴിയിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ മിക്കവാറും നമ്മുടെ സഹോദരന്മാരുടെ അടുത്തുനിന്ന് അല്ലെങ്കിൽ സഹോദരിമാരുടെ അടുത്തുനിന്ന് വാങ്ങാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് അത് അത്രയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പം നമുക്കും ഒരു കുഴപ്പമില്ല, അവർക്കും ഒരു ഇതായിക്കോളും, വരുമാനം ആയിക്കോളും അല്ലേ. അതുകൊണ്ട് അങ്ങനെ മേടിക്കും. അപ്പോൾ ചോളം ഇങ്ങനെ പൊളിച്ചെടുക്കുവാണ് കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ ഇതിൻ്റെ തണ്ടങ്ങ് അടന്ന് പോയിട്ടുണ്ട്. ബാക്കിയുള്ളതിൻ്റെയൊക്കെ തണ്ടിനി കളയാതെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് പുഴുങ്ങി കഴിയുമ്പോൾ കടിച്ച് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുമേ. അതുകൊണ്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഈ എഴുതുന്ന ഒരു ഇതില്ലേ അതുപോലെയൊക്കെ തോന്നും കേട്ടോ. കണ്ടാൽ നല്ല രസമാണ്. അതിനകത്തൊരു പൂ പോലെ എന്തൊരു ഇതുണ്ട് കേട്ടോ. അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇലവൻ മരത്തേലുണ്ടാകുന്ന പൂ പോലെ തോന്നും കേട്ടോ. പണ്ടൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇലവൻ പൂവൊക്കെ പെറുക്കുമായിരുന്നു. അതുപോലെയാണ് ഓർമ്മ വരുന്നത് കേട്ടോ കണ്ടപ്പോഴേ. ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇച്ചിരി മൂത്തധികം ആയതുകൊണ്ട് തന്നെ പൊളിച്ചെടുക്കാനൊക്കെ നന്നായി പ്രയാസമാണ് കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു താമര ഒക്കെ വിരിയല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഇതുപോലെ തോന്നും കേട്ടോ. നല്ല ഭംഗിയാണ്. അതുപോലെ ഒന്ന് പൊളിച്ചെടുത്ത് നോക്കട്ടെ, ആകുമോന്ന് നോക്കാം. അപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്നൊക്കെ ഞങ്ങൾ മേടിച്ചിട്ട് അപ്പം തന്നെ കൊണ്ടുവന്ന് പുഴുങ്ങുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. വലിയ കഴിക്കും തോറും നമുക്കൊരു പിന്നി പിന്നെയും കഴിക്കാൻ തോന്നുന്നൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് പുഴുങ്ങുമ്പോഴേ.
അപ്പോൾ പൊളിച്ചെല്ലാം എടുത്തു കഴിയുമ്പോൾ കാണിച്ചു തരാവേ. അതിൻ്റെ ഫ്ലവറാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഒരു പൂ പോലത്തെ ഒരു സാധനം. എന്താ അതിന് ശരിക്കും പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ നാര് പോലെ ഇങ്ങനെ ഇരിക്കും, അതിനെ ചുറ്റി ഇരിക്കുവേ. കണ്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള തിന്നായിട്ടുള്ളൊരു നാര് പോലെ ഇങ്ങനെ ഇരിക്കും. കണ്ടോ, അതിനൊരു ചെറിയൊരു മണമുണ്ട് കേട്ടോ. നല്ല രസമാണ് അത്. ഇങ്ങനെ നല്ല കണ്ടോ, ഇലവിൻ്റെ മരത്തിലുണ്ടാകുന്ന ഫ്ലവർ ഇങ്ങനെ ഇരിക്കും. അതിങ്ങനെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പെറുക്കിയെടുക്കുമ്പോൾ ഇതുപോലെ ഇരിക്കുവേ, അതുപോലെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. അപ്പം നല്ല മഞ്ഞ കളറിലാണ് കേട്ടോ ഈ ചോളം ഉള്ളത്. അപ്പം നന്നായിട്ട് മൂത്തതായതുകൊണ്ടാണ് നല്ല ഗോൾഡൻ കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയല്ലേ കാണാൻ? അപ്പം നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. നല്ല താമരമുട്ട് വിരിഞ്ഞിരിക്കുന്ന പോലെ തോന്നും ഇത് ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പം മുഴുവനും അതങ്ങ് പൊളിച്ച് കളയാം. എന്നിട്ട് ആ തണ്ട് ഇനി നിർത്തുവാണ് കേട്ടോ. തണ്ട് ഇനി കളയുന്നില്ല. അപ്പം തണ്ട് അതേ വെച്ചേക്കുവാണ്. അപ്പം പെട്ടെന്ന് നമുക്ക് കഴിക്കാനായിട്ട് അത് പിടിച്ച് കഴിക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ അതാ ഞാനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, തണ്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കഴുകി വൃത്തിയാക്കിയ ശേഷം ഉപ്പ് പുരട്ടി നമുക്കിത് പുഴുങ്ങാനായിട്ട് വെക്കാം. അപ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കുവാണേ. അപ്പോൾ ഇതാ ഉപ്പ് പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ് പുരട്ടി നമ്മൾ ചോളം ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റാൻ വെക്കുവാണ്. അപ്പോൾ ഇതാ നോക്കിയേ, നല്ല സ്വർണ്ണ കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി ചെമ്പ് ആവി കയറ്റി, ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ തട്ടേ വെച്ച് ആവി കയറ്റിയാണ് നമ്മളിത് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇത് കിട്ട ചോളം പുഴുങ്ങിയത് ഇവിടെ റെഡി ആവാറായിട്ടുണ്ട് കേട്ടോ. നല്ല ചോളം വെന്തേൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആഹാ, നല്ല മണം. അപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റംസും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുമാണ് കേട്ടോ നമ്മുടെ ചോളം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി കൊടുക്കുക മക്കൾക്ക്. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.